ട്രംപിന്റെ അന്ത്യശാസനമല്ല, മറിച്ച് ഹമാസിന്റെ ഏറ്റവും തലമുതിർന്ന പോളിറ്റ് ബ്യൂറോ തലവന്മാരെ വധിക്കുമെന്നുള്ള ഭയമാണ് വെടിനിർത്തൽ കരാറിന് ഹമാസിനെ പ്രേരിപ്പിച്ചതെന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര ന്യൂസ് ഏജൻസികൾ നൽകുന്ന വാർത്തകൾ പ്രകാരമാണെങ്കിൽ ഞായറാഴ്ചയ്ക്ക് മുൻപ് ഗാസയിൽ വെടിനിർത്തലിന് ഹമാസ് തയ്യാറായില്ലെങ്കിൽ ദോഹയിലും തുർക്കിയുടെ തലസ്ഥാനമായ ഇസ്താംബുൾ അടക്കമുള്ള മേഖലകളിലും ഒളിവിൽ കഴിയുന്ന ഹമാസിന്റെ എണ്ണപ്പെട്ട തലവന്മാരെ വധിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും മൊസാദ് പൂർത്തിയാക്കി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ദോഹയിലും ഇസ്താംബുളിലും മൊസാദിന്റെ ഏജന്റുമാർ ഹമാസ് നേതൃത്വത്തെ തങ്ങളുടെ റഡാർ കണ്ണിലാക്കിയിരിക്കുന്നു. മൊസാദിന്റെ ഏജന്റുമാരുടെ തോക്കിൻ മുനയിലാണ് പല ഹമാസ് നേതാക്കളും കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങളായി. ഇത് കൃത്യമായി മനസ്സിലാക്കിയാണ് തുർക്കിയുടെ നിർദ്ദേശപ്രകാരം ഖത്തറിന്റെ സമ്മർദ്ദപ്രകാരം ഒടുവിൽ വെടിനിർത്തലിന് അല്ലെങ്കിൽ ബന്ദിമോചനത്തിന് ഹമാസ് തയ്യാറായത്. ഇതുവരെ ഇസ്രായേലും അമേരിക്കയും മുന്നോട്ട് വച്ച ഒരു ബന്ദിമോചന കരാറും ഹമാസ് അംഗീകരിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വച്ച കരാർ മാത്രം അംഗീകരിച്ചുകൊണ്ട് വെടിനിർത്തലിന് തയ്യാറാണെന്ന് ഹമാസ് അറിയിച്ചിരിക്കുന്നു. ഇന്ന് രാത്രി കെയ്റോയിലേക്ക് ഹമാസിന്റെ പ്രത്യേക പ്രതിനിധി സംഘമെത്തും, മൊസാദിന്റെ സംഘമെത്തും, ഇസ്രായേലിന്റെ പ്രത്യേക സംഘമെത്തും, അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ കോൺവോയ് സ്റ്റീവൻ വിറ്റ്കോഫ് എത്തും, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മരുമകൻ യാരഡ് കുഷ്നർ അടക്കമുള്ള പ്രധാനപ്പെട്ട അമേരിക്കയുടെ വിദഗ്ധന്മാർ ഈ ചർച്ചയിൽ പങ്കെടുക്കും. നേരത്തെ നമുക്കറിയാം, ഇസ്രായേൽ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ ചർച്ചകളിൽ പ്രധാനം ബന്ദികളെ പൂർണ്ണമായും വിട്ടയക്കുക എന്നതായിരുന്നു. ബന്ദികളെ പൂർണ്ണമായും വിട്ടയച്ചാൽ ഇസ്രായേൽ ഗാസ സ്ട്രിപ്പിൽ നിന്ന് പിൻവാങ്ങാമെന്നായിരുന്നു. എന്നാൽ ഈ രണ്ട് വർഷക്കാലവും നടന്ന ചർച്ചകളിൽ രണ്ട് വർഷക്കാലവും നടന്ന ചർച്ചകളിൽ ഇസ്രായേൽ സൈന്യം പൂർണ്ണമായും ഗാസ വിടാതെ ഒരു ബന്ദിയെ പോലും മോചിപ്പിക്കില്ല എന്ന് ഹമാസ് നിലപാടെടുത്തു. ഹമാസിന്റെ ഈ നിലപാടിൽ തട്ടിയാണ് പലപ്പോഴും പല ബന്ദിമോചന ചർച്ചകളും പരാജയപ്പെട്ടത് തന്നെ. അമേരിക്കയെ പോലും വെല്ലുവിളിച്ചുകൊണ്ട്, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് ഹമാസ് പറഞ്ഞു, ഞങ്ങൾ ബന്ദികളെ മോചിപ്പിക്കില്ല, ഇസ്രായേലിന്റെ സൈന്യം I D F പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറണം, എങ്കിൽ മാത്രമേ ഞങ്ങൾ ഈ ബന്ദികളെ മോചിപ്പിക്കുകയുള്ളൂ. ഒന്നും രണ്ടും ഘട്ടത്തിൽ ബന്ദിമോചനം സാധ്യമായത് അങ്ങനെ തന്നെയാണ്. എന്നാൽ ഈ മൂന്നാം ഘട്ടത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചത് ഇസ്രായേൽ എഴുതിക്കൊടുത്ത ആ ഒരു വെടിനിർത്തൽ കരാർ തന്നെയാണ്. ആ കരാറ് അതേപടി അംഗീകരിച്ചുകൊണ്ട് ഇസ്രായേലി സൈന്യം പിന്മാറണമെന്നോ ഇസ്രായേലി സൈന്യം ഗാസ വിട്ടു പോകണമെന്നോ ഒരു വാക്കുരിയാടാതെ ഇസ്രായേൽ പറഞ്ഞ ആ നിബന്ധന അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹമാസ് വെടിനിർത്തലിന് തയ്യാറായിരിക്കുന്നത്. അതിന്റെ പിന്നിലെ ചേതോവികാരം എന്താണ്? അതിന്റെ പിന്നിലെ രഹസ്യം മറ്റൊന്നുമല്ല, നാല് ഹമാസിന്റെ തലതൊട്ടപ്പന്മാരുടെ തലച്ചോർ ചിതറാതിരിക്കണമെങ്കിൽ ഈ വെടിനിർത്തൽ കരാർ ഹമാസ് അംഗീകരിക്കണം. നാല് പ്രധാനപ്പെട്ട ഹമാസിന്റെ നേതാക്കന്മാർ ഇപ്പോൾ മൊസാദിന്റെ നിരീക്ഷണ വലയത്തിലാണ്. ഏത് നിമിഷവും ഈ നേതാക്കന്മാരുടെ തലചെറിക്കാം. ആ നേതാക്കന്മാർ മറ്റാരുമല്ല, ഖലീൽ അൽ ഹയ്യ. ഒരു കാലത്ത് യഹിയ സിൻവാറിന്റെ വലം കൈയായിരുന്ന, ഇപ്പോൾ ഹമാസ് നേതൃത്വ നിരയിലെ ഏറ്റവും പ്രധാനിയായ ഖലീൽ അൽ ഹയ്യ. ആ ഖലീൽ അൽ ഹയ്യയെ ലക്ഷ്യമിട്ടായിരുന്നു പ്രധാനമായും നേരത്തെ മൊസാദിന്റെ ഏജന്റുമാർ ദോഹയിലേക്ക് ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിൽ ഖലീൽ അൽ ഹയ്യ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴും ഖലീൽ അൽ ഹയ്യയെ കൃത്യമായി റഡാർ പരിധിയിലാക്കിയിരിക്കുന്നു മൊസാദ്. മൊസാദിന്റെ ഏജന്റുമാരുടെ ട്രിഗർ ഒന്നനക്കിയാൽ ഖലീൽ അൽ ഹയ്യയുടെ തല ചിതറുന്ന സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് ഏറ്റവും അധികം സമ്മർദ്ദം ഖത്തറിന് ചുമത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വെടിനിർത്തലിന് ഹമാസിന്റെ നേതൃത്വത്തെ നിർബന്ധിച്ചത് നിർബന്ധിപ്പിച്ചത് ഈ ഒരു നീക്കമാണ്. മറ്റൊരു നേതാവ് ഖാലിദ് മാഷൽ. ഖാലിദ് മാഷലും പ്രധാനപ്പെട്ട ഹമാസിന്റെ തലവന്മാരിൽ ഒരാളാണ്. ഇദ്ദേഹവും ഈ ഖാലിദ് മാഷലും ദോഹ കേന്ദ്ര കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും ദോഹയിലുണ്ടെന്ന് കരുതപ്പെടുന്നു. ഖാലിദ് മാഷലും പ്രധാനമായും മൊസാദ് ലക്ഷ്യമിടുന്ന ഒരാളാണ്. ഖാലിദ് മാഷലിന്റെയും തലച്ചോർ ചിതറിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇസ്രായേലിന്റെ മൊസാദ് ഉറപ്പിച്ചിരിക്കുന്നു. ഇതും ഈ വെടിനിർത്തൽ കരാറ് ഒപ്പിടാൻ ഹമാസിനെ പ്രേരിപ്പിച്ച ഘടകമാണ്. മറ്റൊരാൾ സാഹർ ജബാറിൻ. ഈ ഹമാസിന്റെ എക്കണോമിക് പവർ, അതായത് ഹമാസിന്റെ സാമ്പത്തിക ഉറവിടമെന്ന് കരുതപ്പെടുന്ന വ്യക്തിയാണ്. ഹമാസിന് വേണ്ടി ലോകത്തെമ്പാടുമുള്ള ഭീകര സംഘടനകളിൽ നിന്ന് വലിയ തോതിലുള്ള ഫണ്ട് സ്വീകരിക്കുന്ന ഹമാസിന്റെ എക്കണോമിക് ബ്രെയിൻ എന്ന് കരുതപ്പെടുന്ന സാഹിർ ജബാറിനാണ് മറ്റൊരു മൊസാദിന്റെ കണ്ണിലെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യം. സാഹിദ് ജബാറിൻ ഇപ്പോൾ ദോഹയിൽ നിന്ന് തുർക്കിയിലോ അല്ലെങ്കിൽ ജോർദാനിലേക്കോ കടന്നിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ മൊസാദിന് ലഭിച്ചിട്ടുള്ളത്. എന്നാൽ സാഹിദ് ജബാറിനും ഇപ്പോൾ മൊസാദിന്റെ വലയത്തിലുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും സാഹിദ് ജബാറിന്റെയും സാഹർ ജബാറിന്റെയും ജീവനെടുക്കാം മൊസാദ് എന്നൊരു സാഹചര്യം എത്തിയിരിക്കുന്നു. നാലാമൻ നാലാമൻ മറ്റൊരു പ്രധാനിയാണ് മുഹമ്മദ് ദാർവിഷ്. മുഹമ്മദ് ദാർവിഷ് തുർക്കിയുമായും അതുപോലെ തന്നെ ലോകത്തെ മറ്റു പ്രധാന രാജ്യങ്ങളുമായും ഹമാസിനെ ബന്ധിപ്പിക്കുന്ന ഒരു ഇടനിലക്കാരനാണ്. അതുമാത്രവുമല്ല, ഹമാസിന്റെ സുറാ കൗൺസിലിന്റെ ഹമാസിന്റെ സുപ്രീം കൗൺസിലായ ഷുറാ കൗൺസിലിന്റെ തലവനാണ് ഈ മുഹമ്മദ് ദാർവിഷ്. ആ മുഹമ്മദ് ദാർവിഷ് നിലവിൽ തുർക്കിയിലെ രഹസ്യ കേന്ദ്രത്തിലാണ് എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ, സൂചനകൾ. ഈ മുഹമ്മദ് ദാർവിഷിനെയും മൊസാദ് ഇതിനകം തന്നെ അവരുടെ റഡാറിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണപ്പെട്ട നാല് നേതാക്കന്മാർ, ഈ നാല് നേതാക്കന്മാരുടെ തലയെടുക്കാനുള്ള മൊസാദിന്റെ നീക്കം, ആ മൊസാദിന്റെ നീക്കമാണ് ഇപ്പോൾ ഹമാസിനെ ഈ വെടിനിർത്തലിലേക്ക് പ്രേരിപ്പിച്ചത് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. അല്ലാതെ ഖലീൽ അൽ ഹയ്യെ കൃത്യമായി റഡാർ പരിധിയിലാക്കിയിരിക്കുന്നു മൊസാദ്. മൊസാദിന്റെ ഏജന്റുമാരുടെ ട്രിഗർ ഒന്നനക്കിയാൽ ഖലീൽ അൽ ഹയ്യയുടെ തല ചിതറുന്ന സാഹചര്യത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇത് ഏറ്റവും അധികം സമ്മർദ്ദം ഖത്തറിന് ചുമത്തുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വെടിനിർത്തലിന് ഹമാസിന്റെ നേതൃത്വത്തെ നിർബന്ധിച്ചത് നിർബന്ധിപ്പിച്ചത് ഈ ഒരു നീക്കമാണ്. മറ്റൊരു നേതാവ് ഖാലിദ് മാഷൽ. ഖാലിദ് മാഷലും പ്രധാനപ്പെട്ട ഹമാസിന്റെ തലവന്മാരിൽ ഒരാളാണ്. ഇദ്ദേഹവും ഈ ഖാലിദ് മാഷലും ദോഹ കേന്ദ്ര കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോഴും ദോഹയിലുണ്ടെന്ന് കരുതപ്പെടുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീമ്പടിക്കുന്നത് പോലെ ഞാൻ ഭീഷണിപ്പെടുത്തി, എന്റെ ഭീഷണിയുടെ അടിസ്ഥാനത്തിൽ ഇവർ വെടിനിർത്തൽ കരാറിലേക്ക് എത്തി, ഞായറാഴ്ച രാത്രിയോടുകൂടി ഞാൻ അങ്ങ് തീർക്കുമെന്ന് പറഞ്ഞു. ഇതൊക്കെ ഒരു ഭാഗത്ത് നടക്കുമ്പോഴും ഞായറാഴ്ച വൈകുന്നേരത്തോടുകൂടി ബന്ദികളെ മോചിപ്പിക്കുന്ന കാര്യത്തിൽ തീരുമാനമായില്ലെങ്കിൽ ഈ നാല് ടോപ്പ് ലെവൽ ഹമാസ് നേതാക്കന്മാരെ ഉൾപ്പെടെ, ഇവരെ മാത്രമല്ല ഇവരുൾപ്പെടെയുള്ള ഹമാസിന്റെ മറ്റ് പ്രധാനപ്പെട്ട ആളുകളെ തീർക്കാനുള്ള നിർദ്ദേശമാണ് മൊസാദിന് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയതെന്നുള്ള വാർത്തകൾ, സൂചനകൾ പുറത്തു വരുന്നു. ആ സൂചനകൾ കൃത്യമായി തന്നെ ഖത്തറിനും തുർക്കിക്കും ലഭിച്ചു. ഖത്തറിന്റെയും തുർക്കിയുടെയും നേതാക്കന്മാർ സടകുടഞ്ഞെണീറ്റു. അവരുടെ സമ്മർദ്ദം ഹമാസിന്റെ നേതൃത്വത്തിന് മേലുണ്ടായി. എങ്ങനെയും ഈ ഒരു ആക്രമണം അവസാനിപ്പിക്കുക, ഈ ദോഹയിലിട്ടും തുർക്കിയിലിട്ടും ഹമാസിന്റെ തലവന്മാരെ തീർത്താൽ പിന്നെ ഈ രാജ്യങ്ങൾക്കൊന്നും തന്നെ ഇസ്ലാമിക രാജ്യങ്ങളുടെ മുന്നിൽ തലയുയർത്തി നിൽക്കാൻ കഴിയില്ല. അത് അവർക്ക് ആജീവനാന്തം അവരുടെ നാണക്കേടായി മാറും. അതുകൊണ്ട് എങ്ങനെയും ഹമാസ് മാപ്പ് പറയുക, ഹമാസ് ഈ വെടിനിർത്തൽ കരാറിൽ ഒപ്പിടുക, ഇസ്രായേലിന് മുന്നിൽ ഇപ്പോൾ കീഴടങ്ങുക, ഇത് തന്നെയാണ് ഈ സാഹചര്യം ഉരുത്തിരിഞ്ഞു വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം.